ചങ്കളെ, കഴിഞ്ഞ ദിവസം ചിറക്കലെ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഞാൻ പോയപ്പോൾ വരവാഘോഷത്തിന്റെ കൂടെയാണോ ഇനി ഉത്സവം കാണാൻ വന്നാണോ എന്നറിയില്ല, ഒരു ചേട്ടൻ കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, നല്ലൊരു കലാകാരൻ, നല്ലൊരു ഡാൻസ് കളിക്കാൻ കഴിവുള്ളൊരു കലാകാരൻ, എങ്ങും എത്താതെ സ്വന്തം കഴിവിനെ ആരും കണ്ടെത്താനോ അല്ലെങ്കിൽ കൂടെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനോ ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്ന് നല്ലൊരു ഡാൻസറായി ഈ പാവപ്പെട്ട മനുഷ്യൻ വളർന്നിട്ടുണ്ടാവും. അങ്ങനെയാണല്ലോ കലയെ യഥാർത്ഥത്തിൽ തിരിച്ചറിയാൻ ആരും മുന്നോട്ട് വരാനുണ്ടാവില്ല എന്നുള്ളതാണ്. ഇങ്ങനെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടമാണ് എന്നെ സംബന്ധിച്ചാണെങ്കിലും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ചേട്ടനെ ഞാൻ നിങ്ങളിലേക്കൊന്ന് എത്തിക്കുന്നത്. കുറച്ച് ആളുകളൊക്കെ കണ്ടിട്ട് ആ ചേട്ടനെ എന്തെങ്കിലും ഒരു എന്താ പറയുക, രണ്ടാളുകൾ അടിപൊളി എന്ന് പറഞ്ഞാൽ എനിക്ക് അതന്നെ ഏറ്റവും വലിയ സന്തോഷം. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ആ ചേട്ടന് കിട്ടുന്നൊരു ഏറ്റവും വലിയൊരു സന്തോഷം അത് അത് നമുക്ക് കൊടുക്കാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് ഈ ചേട്ടനെ ആരാണെന്നുള്ളത് എനിക്കറിയില്ല. ആളെ കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. അതോടൊപ്പം തന്നെ പരമാവധി ഷെയർ ചെയ്യുക. ഈ ചേട്ടന്റെ പൊളി ഡാൻസ് അല്ലേ ചങ്കുകൾ നമ്മൾ വൈറലാക്കി കൊടുക്കേണ്ടത്.